ആ, ആയിഷ.
ഇക്ക, അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം.
സുഖാണോ ഇക്ക?
ആ, സുഖാണ് ആയിഷ.
മക്കളൊക്കെ എന്ത് ചെയ്യുന്നു?
മക്കളോ? മക്കൾ രണ്ടാളും സ്കൂളിൽ പോയി. ഞാൻ അവർക്ക് ചോറും കഞ്ഞിയൊക്കെ ഉണ്ടാക്കി കൊടുത്ത് ബാഗിലാക്കി കൊടുത്ത് അവർ പോയി, രണ്ടാളും പോയി. ഞാനോ? ഞാൻ പതിവ് പോലെ തന്നെ ചുമ്മാ ഇരിക്കുക, അപ്പം ഇരുന്ന് പേപ്പർ വായിക്കുന്നുണ്ട്.
ഞാൻ ഒരു കാര്യം പറയാനാ ഇപ്പോൾ വിളിച്ചത്. ഇക്ക, ഇവിടുത്തെ ജോലി നഷ്ടപ്പെടുന്ന ലക്ഷണമാണ് കേട്ടോ. അടുത്ത ആഴ്ച നാട്ടിലോട്ട് പൊക്കോളാൻ പറഞ്ഞേക്കണു. എന്താ ചെയ്യുക?
ജോലി പോയോ? നീ എങ്ങനെയും കാല് പിടിച്ച് അവിടെ തന്നെ നിൽക്ക്. നിനക്കറിയാലോ ഞാൻ പണിയെടുത്തിട്ട് വല്ല ശീലമുണ്ടോ എനിക്ക്?
ആവുന്നത്ര പറഞ്ഞ്. ഇല്ലക്ക, ഇവിടെ വേറെ ജോലിയൊന്നും കിട്ടാൻ ഒരു വഴിയില്ല.
ഏ, നീ ആ അറബിയിലെ കാല് എങ്ങനെയൊക്കെ ഒന്ന് പിടിക്ക്. പിടിച്ചിട്ട് അവിടെ എങ്ങനെയും നിൽക്കാൻ നോക്ക്.
ഞാനാവുന്നത്ര കാല് പിടിച്ചായിരുന്നു. അടുത്ത ആഴ്ച പാസ്പോർട്ട് എല്ലാം കൈത്തരും, കയറി പോരാനാ പറയണേ.
കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ നീ എന്നെ പണിക്ക് വിട്ടിട്ടുണ്ടോ? ഞാനൊട്ട് പണിക്ക് പോകൂ?
ആ.
ആ, എന്നാ നീ ഇങ്ങോട്ട് വാ, നമുക്കൊരു പണിയുണ്ട്. അതായതേ, നമുക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങാം. ഏ?
യൂട്യൂബോ?
ആ, ഒരു യൂട്യൂബ് ചാനൽ അങ്ങ് തുടങ്ങാം. പേര് ചെറുതായിട്ടാണ് മാറ്റാം. ആയിഷ എന്നുള്ള പേര് ചെറുതായിട്ടൊരു മാറ്റം വരുത്താം. അതിന് മുമ്പ് എന്തെങ്കിലുമൊക്കെ ആയിട്ടൊരു പേരൊക്കെ ആയിട്ട് നമ്മൾ സെറ്റാക്കാം. പക്ഷെ ചെറുതായിട്ട് നമ്മൾ അവിടെ ഇവിടെയൊക്കെ ഒന്ന് നമുക്ക് അടിച്ചു പൊളിച്ച് ജീവിക്കാൻ പറ്റും. ഇപ്പം നാട്ടിൽ എനിക്ക് തോന്നുന്നത് അവിടുത്തെ കാട്ടിയും പൈസ നാട്ടിൽ, അവിടെ പോയി പണിയെടുക്കുന്ന കാട്ടിയും പൈസ നാട്ടിലുണ്ടാക്കാം. എന്തേ? എനിക്കെന്തായാലും പണിക്ക് പോകാൻ പറ്റില്ല എന്ന് നിനക്കറിയാലോ. ഈ എന്നെ നോക്കണം. ഈ എന്ത് കാട്ടിയാലും വേണ്ടില്ല. ഇത് നല്ലൊരു ഐഡിയ അല്ലേ? എന്താ ചെയ്യുക, നമുക്ക് ചെയ്തൂടെ?
അവിടെ ഇവിടെയൊക്കെ ഒന്ന് കാണിക്കേണ്ടി വരില്ലേ?
കുറച്ചൊക്കെ ഒന്ന് അങ്ങോട്ട് ഇങ്ങോട്ടൊക്കെ ഒന്ന് കാണിക്കേണ്ടി വരും. നല്ല ഇപ്പൊ കേരളത്തിൽ അതിന് പറ്റിയ വള.